ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പുതുവത്സരാഘോഷം ലക്ഷ്യമാക്കി ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലെത്തിച്ച 81.9 ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. ഒറ്റപ്പാലം അനങ്ങനടി അമ്പലവട്ടം പനമണ്ണ മൂലംകുന്നത്ത് ഇല്യാസ് മൊയ്തീനെയാണ് എക്സൈസിന്റെ സ്പെഷ്യൽ ഡ്രൈവിനിടെ പിടികൂടിയത്.
പിടികൂടിയ ലഹരി വസ്തുവിന് 1.5 ലക്ഷം രൂപയിലധികം വിലമതിക്കുമെന്ന് എക്സൈസ് പറഞ്ഞു. എക്സൈസിന്റെ വാഹന പരിശോധന മുൻകൂട്ടി അറിഞ്ഞ പ്രതി പരിശോധന മറികടക്കാൻ KSRTC ബസ്സിൽ ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് ഇറങ്ങിയ ശേഷം നടന്നു പോകുമ്പോഴാണ് എക്സൈസിന്റെ പിടിയിലായത്. റോഡരികിലൂടെ നടന്നു പോകുന്നയാളെ കണ്ട് സംശയം തോന്നി എക്സൈസ് പരിശോധിച്ചപ്പോഴാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. Palakkad Excise Enforcement and Anti Narcotic Special Squad Excise Circle Inspector NG Ajay കുമാറും ടീമും പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒറ്റപ്പാലം എക്സൈസ് റേഞ്ചും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Ottapalam.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധന കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.